ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തുതരാൻ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന വാച്ച് ഏതാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ വാച്ച് ഏതാണെന്നും ഈ വാച്ചിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നാണ് ഗ്ലോബൽ റണ്ണിങ് ഡേ. അപ്പോൾ ഇന്ന് ഗ്ലോബൽ റണ്ണിങ്ങിന് നമ്മൾ വന്നിരിക്കുന്നത് Thalassery യിലുള്ള ബ്രണ്ണൻ ട്രാക്കിലാണ്. എല്ലാ വർഷവും ജൂൺ മാസത്തെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ഗ്ലോബൽ റണ്ണിങ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ വർഷം അത് ജൂൺ നാലാം തീയതിയാണ്. റണ്ണിങ് ചെയ്യാൻ ഏത് പ്രായക്കാരെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്ലോബൽ റണ്ണിങ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഗ്ലോബൽ റണ്ണിങ് ഡേ ആയതുകൊണ്ട് ഞാൻ ഇന്ന് ഓടാൻ വന്നിരിക്കുന്നത് നമ്മുടെ സുനേഷ് ഏട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവിടെ ബ്രണ്ണൻ ട്രാക്കിൽ നമുക്കൊരു അഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് ഇന്നത്തെ ഗ്ലോബൽ റണ്ണിങ് ഡേ സെലിബ്രേറ്റ് ചെയ്യാം. ഇന്നത്തെ റണ്ണിങ് അപ്പോൾ ട്രാക്ക് ചെയ്യുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന വാച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന വാച്ച് വരുന്നത് ഗാർമിൻ്റെ forerunner two thirty five എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഫിറ്റ്നസ് ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, റണ്ണിങ്, സൈക്ലിംഗ്, ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ട്രാക്ക് ചെയ്യലാണ്. നമ്മൾ ടോട്ടലി കവർ ചെയ്ത ഡിസ്റ്റൻസ് നമുക്ക് ഇതിൽ കറക്റ്റ് മെഷർ ചെയ്യാൻ പറ്റും. അതിന് പുറമെ നമ്മൾ ഡെയിലി നടക്കുന്ന സ്റ്റെപ്പുകൾ, ഹാർട്ട് റേറ്റ്, ഇതൊക്കെ നമുക്ക് കറക്റ്റ് മോണിറ്റർ ചെയ്യാം കേട്ടോ. ഇതിന് പുറമെ ഗാർമിൻ കണക്ട് എന്ന് പറയുന്ന ആപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളെ സ്ലീപ്പൊക്കെ മോണിറ്റർ ചെയ്യാനും പറ്റും. നമ്മുടെ ഡീപ്പ് സ്ലീപ്പ്, റം സ്ലീപ്പ്, അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കിട്ടും കേട്ടോ. അങ്ങനെ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഇന്ന് ഗ്ലോബൽ റണ്ണിങ് ഡേയിൽ ഫിനിഷ് ചെയ്ത കേട്ടോ. ഇതാ എൻ്റെ കൂടെ സുനേഷ് ചേട്ടനുണ്ട്. ഇന്ന് ഗ്ലോബൽ റണ്ണിങ് ഡേ ആയതുകൊണ്ട് ഗാർമിൻ്റെ ഒരു സ്പെഷ്യൽ ഡിജിറ്റൽ ബാഡ്ജ് കൂടി ലഭിച്ചു. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.